Hi friends, welcome to my channel. ബനിയൻ ടൈപ്പ് തുണിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിൽ സ്റ്റിച്ച് പലയിടത്തും പിടിക്കാറില്ലല്ലോ. അതിനൊരു പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നേക്കണേ. ഇതിപ്പോൾ ഏത് തരം മെഷീനിലാണെങ്കിലും ചെയ്ത് നോക്കാവുന്നതാണ്. പവർ മെഷീനിൽ ബനിയൻ പിടി സ്റ്റിച്ച് പിടിക്കുമെന്ന് പറയുമെങ്കിലും ചിലപ്പോഴൊന്നും സ്റ്റിച്ച് പിടിക്കാറില്ല. ഇതിപ്പോൾ പവർ മെഷീനിലാണ് അടിച്ചേക്കണേ. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കൊന്നും സ്റ്റിച്ച് പിടിക്കാതെ വന്നേക്കണത് കണ്ടോ. ഇനി ഇതിൻ്റെ സ്റ്റിച്ച് പിടിക്കാനുള്ള ഒരു സൂത്രപ്പണിയുണ്ട്. അതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള സെല്ലോ ടേപ്പില്ലേ, അതിൻ്റെ ഒരു പീസ് മുറിച്ചെടുക്കുക. ആ സെല്ലോ ടേപ്പിൻ്റെ പീസ് നമുക്ക് പ്രഷർ ഫൂട്ട് പൊക്കിയിട്ട് അതിൻ്റെ അടിയിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒന്നാമത്തെ ടിപ്സാണ്. ഇതിനകത്ത് ചിലപ്പോൾ രണ്ട് ടിപ്സൊക്കെ വേണ്ടി വരും. സെല്ലോ ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം ഒന്ന് അടിച്ചു നോക്കാം, പിടിക്കുമോ എന്ന് നോക്കാം. സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം അടിച്ചു നോക്കിയിട്ട് ഇത് പിടിച്ചിട്ടില്ല. അപ്പം നമുക്കിനി അടുത്തൊരു ഇതും കൂടി നോക്കാം. അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചതിൻ്റെ അടിയിൽ ഒരു പേപ്പർ കൂടി വച്ച് നോക്കാം. സാധാ പേപ്പർ, ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഒരു പേപ്പർ നമുക്ക് വച്ചിട്ട് അടി തുണി അടിച്ച് നോക്കാം. പേപ്പർ വച്ചതിന് ശേഷം നമുക്ക് തുണി ഒന്ന് അടിച്ചു നോക്കാം. പേപ്പർ വെച്ചടിക്കുമ്പോൾ തുണി നല്ലതായിട്ട് നീങ്ങി പോകുന്നുണ്ട്. ആദ്യം ശരിക്കും നീങ്ങി പോകുന്നുണ്ടായിരുന്നില്ല. പേപ്പർ വെച്ചടിച്ചപ്പോൾ സ്റ്റിച്ച് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു ഗ്യാപ്പൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ സ്റ്റിച്ച് പിടിച്ച് നല്ല ഭംഗിയായിട്ട് അടിച്ച് വന്നിട്ടുണ്ട്.